ശാസ്തമംഗലത്തെ ഓഫീസിനെ ചൊല്ലി ബി ജെ പി നേതാവും കൗൺസിലറുമായ ആർ ശ്രീലേഖയും വി കെ പ്രശാന്ത് എം എൽ എയും തമ്മിലുള്ള തർക്കത്തിന് ഒടുവിൽ പരിഹാരമായി. V K Prashanth M L A office ഒഴിയാൻ തീരുമാനിച്ചു. മരുതംകുഴിയിലാണ് എം എൽ എയുടെ പുതിയ ഓഫീസ്. എത്രയും വേഗം പുതിയ ഓഫീസിലേക്ക് മാറാനാണ് വി കെ പ്രശാന്തിന്റെ നീക്കം. നേരത്തെ ഇവർ തമ്മിലുണ്ടായ ഓഫീസ് കെട്ടിട തർക്കം വലിയ ചർച്ചയായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി അധികാരമേറ്റതിന് പിന്നാലെയായിരുന്നു ഓഫീസ് കെട്ടിടവുമായി ബന്ധപ്പെട്ടുള്ള തർക്കമുണ്ടായത്. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ കൗൺസിലർ ഓഫീസും വി കെ പ്രശാന്ത് എം എൽ എയുടെ ഓഫീസും ഒരേ കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. അതിനാൽ വി കെ പ്രശാന്ത് എം എൽ എയോട് ഓഫീസ് ഒഴിയണമെന്ന് ആർ ശ്രീലേഖ ആവശ്യപ്പെട്ടത് വലിയ വിവാദമായി മാറുകയും ചെയ്തു. ഇരുവരും കൗൺസിലർ ഓഫീസിലെ സ്ഥലപരിമിതി ചൂണ്ടിക്കാണിച്ചാണ് വി കെ പ്രശാന്ത് എം എൽ എയോട് ഓഫീസ് ഒഴിയണമെന്ന് ആർ ശ്രീലേഖ ആവശ്യപ്പെട്ടത്. എന്നാൽ കോർപ്പറേഷനാണ് കരാറിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിടം തനിക്ക് വാടകയ്ക്ക് തന്നിരിക്കുന്നുണ്ടെന്നും മാർച്ച് വരെ കാലാവധിയുണ്ടെന്നും ഒഴിയാൻ കഴിയില്ലെന്നും V K Prashanth M L A പറഞ്ഞത് വിഷയം ചർച്ചയായി മാറിയിരുന്നു. ഓഫീസ് ഒഴിയണമെന്ന് അഭ്യർത്ഥിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും പ്രശാന്ത് സഹോദരനെ പോലെയാണെന്നും പ്രശ്നം വിവാദമായതിനു പിന്നാലെ ആർ ശ്രീലേഖ പ്രതികരിച്ചിരുന്നു. പ്രശാന്ത് ഓഫീസ് ഒഴിയുന്നതുവരെ ചെറിയ സ്ഥലത്ത് തന്റെ ഓഫീസ് തുടരുമെന്നും ശ്രീലേഖ വ്യക്തമാക്കുകയുണ്ടായി. പിന്നീട് പ്രശാന്ത് ഓഫീസ് ഒഴിയുന്നതുവരെ ഉള്ള സ്ഥലത്ത് തന്നെ ഓഫീസ് തുടരുമെന്ന സൂചന നൽകിക്കൊണ്ട് ആർ ശ്രീലേഖ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രതികരിച്ചു. താൻ സേവനം തുടങ്ങിയെന്നും മുറിയെന്ന് പറയാൻ കഴിയാത്ത ചെറിയൊരിടമാണെന്നും ആത്മാർത്ഥതയുള്ള ഒരു ജനസേവികയ്ക്ക് ഇവിടെയും പ്രവർത്തിക്കാമെന്നും ശ്രീലേഖ പറഞ്ഞിരുന്നു. കൗൺസിൽ ഓഫീസിലെ പരിമിതമായ സൗകര്യങ്ങൾ കാണിച്ചുകൊണ്ട് സ്ഥലത്തെ മാലിന്യ പ്രശ്നവും അത് പരിഹരിച്ച വീഡിയോയും തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ ശ്രീലേഖ പങ്കുവച്ചിരുന്നു. പരിമിതികളുണ്ടെങ്കിലും ഇവിടെ തന്നെ സേവനം തുടരുമെന്നും ശ്രീലേഖ പറഞ്ഞു.